നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. English Premier League വമ്പന്മാരായ Manchester City യെ കാത്തിരിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളി അത് എഫ് എഫ് പി നിയമലംഘനം തന്നെയാണ്. നൂറ്റി പതിനഞ്ച് ചാർജുകളാണ് Manchester City ക്കുമേൽ ചുമത്തപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ ഹിയറിംഗ് തിങ്കളാഴ്ച മുതലാണ് ആരംഭിക്കുന്നത്. Manchester City ക്ക് ഇക്കാര്യത്തിൽ വലിയ ശിക്ഷകൾ ലഭിച്ചേക്കാം എന്നുള്ള റൂമറുകൾ ഇപ്പോൾ സജീവമാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലാലിഗയുടെ പ്രസിഡന്റായ ഹവിയർ Tebas കഴിഞ്ഞ ദിവസം ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിരുന്നു. താൻ ഒരുപാട് English Premier League ക്ലബ്ബുകളുമായി സംസാരിച്ചുവെന്നും Manchester City ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് ഭൂരിഭാഗം വരുന്ന Premier League ക്ലബ്ബുകൾ ആഗ്രഹിക്കുന്നത് എന്നുമായിരുന്നു Tebas പറഞ്ഞിരുന്നത്. ഇതിനോട് Manchester City യുടെ പരിശീലകനായ Pep Guardiola തൻ്റെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. Tebas പറഞ്ഞതിനോട് ആദ്യമായിട്ടും അവസാനമായിട്ടും താൻ യോജിക്കുന്നു എന്നാണ് സിറ്റി പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സത്യമെന്തെന്നാൽ എല്ലാ Premier League ക്ലബ്ബുകളും ഞങ്ങൾക്ക് ശിക്ഷ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതൊരു വസ്തുതയാണ്. Tebas പറഞ്ഞതിനോട് ഞാൻ ആദ്യമായിട്ട് യോജിക്കുന്നു. ഇത് അവസാനത്തേതാവുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. പക്ഷേ ടബാസിനോടും English Premier League ക്ലബ്ബുകളോടും എനിക്ക് പറയാനുള്ളത് ഇൻഡിപെൻഡൻറ്റ് പാനലിനു വേണ്ടി കാത്തിരിക്കൂ എന്നുള്ളതാണ്. തീർച്ചയായും ആധുനിക ജനാധിപത്യ വ്യവസ്ഥിതിയിൽ നീതിക്ക് സ്ഥാനമുണ്ട്. നമുക്ക് തീരുമാനങ്ങൾക്കായി കാത്തിരിക്കാം. കൂടുതൽ സങ്കീർണതകൾ ഇവിടെ ആവശ്യമില്ല. ഇതാണ് Manchester City യുടെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. സിറ്റിയെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ ഒട്ടും എളുപ്പമാവില്ല എന്നാണ് റൂമറുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. പോയിന്റുകൾ വെട്ടിക്കുറച്ചേക്കാം, ട്രാൻസ്ഫർ ബാൻ ലഭിച്ചേക്കാം. ചെയ്ത കുറ്റം ഗുരുതരമാണെങ്കിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നിന്ന് വരെ തരം താഴ്ത്തപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ Manchester City ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെയധികം ആശങ്കാജനകമായ ഒരു കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.